ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഞാൻ അവിടെ നോക്കി പറ, അവിടെ നോക്കി പറ.
നൂറ് ശതമാനം. ഞാൻ ഇത് എത്ര നാളായി വിചാരിക്കുന്നു ഇതൊന്ന് ഇതൊന്ന് ഓടിക്കണം എന്നുള്ളത്.
എന്ത് ആണോ?
ഇത് എത്ര നാളായിട്ട് ശ്രമിക്കുന്നു.
എന്നിട്ട് അകത്തോട്ടൊന്ന് തള്ളിയിട്ട് തിരിച്ച് തുറക്കാൻ പറ്റുന്നുണ്ടോ? അകത്തോട്ട് കുത്തിയിട്ട് തുറക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല
അകത്തോട്ടൊന്ന് ബലം കൊടുത്തിട്ട് ഇല്ലല്ലോ. താക്കോല് വളച്ചെടുക്കരുത്.
ഇല്ല.
ആ, എന്നിട്ടേ കേട്ടോ, ഈ സ്റ്റിയറിങ് എങ്ങോട്ടാ അനങ്ങുന്നത്? ഇങ്ങോട്ട് കണ്ടാ നോക്ക്, ബലം പിടിച്ച് നോക്ക്.
ആ ആ ഉവ്വ.
അങ്ങോട്ട് പിടിച്ചിട്ട് താക്കോലെ തിരിക്ക്. തുറന്ന കണ്ടാ?
ആ ആ ആ ഉവ്വ.
ഏ, അത് മനസ്സിലായ? ഊപ്പ താക്കോൽ ഒരു തവണ തിരിച്ച് മതി.
ആ ആ ആ അതെ.
കുറേ ലൈറ്റുകൾ തെളിഞ്ഞ കണ്ടാ. ഇതല്ലേ അറിയാൻ മേലെന്ന് പറഞ്ഞേ. ഇവിടെ ഒരു നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ എന്ന് കാണിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ടൊരു കാറിന്റെ പടവും ഒരു പെട്രോൾ ടാങ്കിന്റെ പടവും കണ്ടാ.
ഉവ്വ. ആ ആ ആ ഉവ്വ.
ഇപ്പൊ പെട്രോൾ ടാങ്കിൽ കിടക്കുന്ന പെട്രോൾ കൊണ്ട് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ നമുക്ക് ഓടാം. ഈ വണ്ടിയിൽ അത്ര ഓടാനുള്ള പെട്രോൾ ഇപ്പൊ കിടപ്പുണ്ടെന്ന്.
ആ പറ്റും. ആ ഉണ്ട്. ആ ആ
ഓക്കെയാണോ? പിന്നെ അതിനപ്പുറത്ത് എന്തോ ഇത് ആവറേജ് മൈലേജ് പത്ത് പോയിന്റ് എട്ട് വെച്ച് കിട്ടുന്നുണ്ടെന്ന് മൈലേജ് വണ്ടിയുടെ.
ആ ഉം.
ഓക്കെയാണോ? ഇത് ഈ സിയും ഒരു എച്ചും എഴുതിയിരിക്കുന്ന കണ്ട ഇവിടെ ഒരു മീറ്റർ.
ഉവ്വ ഉവ്വ ഉവ്വ.
അവിടെ ഒരു പടവും കണ്ട, അത് എഞ്ചിന്റെ ചൂട് കാണിക്കുന്ന മീറ്റർ.
ആ ആ
ഓക്കെ, എഞ്ചിൻ ഓവർ ഹീറ്റ് ആണോ അല്ലയോ എന്നൊക്കെ കാണിക്കുന്നതാ.
ആ
സി എന്ന് പറഞ്ഞാൽ കൂളെന്നാണ്, എച്ച് എന്ന് പറഞ്ഞാൽ ഹോട്ട് എന്നാണ് അതിനർത്ഥം.
ഹോ ഉം.
അത് എപ്പോഴും ഇതുപോലെ ആ വേവ് കണ്ട പടത്തിനകത്ത് ഇങ്ങനെ വര വര പോലെ അതിൻ്റെ അവിടം വരെ നോർമലായിരിക്കും ആ ടെമ്പറേച്ചർ.
ആ ആ ഉവ്വ. ആ ആ
അതായത് പകുതിക്ക് വന്ന് നിൽക്കും. അത് നോർമൽ ടെമ്പറേച്ചറിലാണ് എഞ്ചിൻ.
ആ എഞ്ചിൻ.
അതിന് മുകളിലേക്ക് ഓരോ ഗേജ് വന്നാലും ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം.
ആ ആ ആ ആ
ഓക്കെയാണ്. അതിന് മുകളിലേക്ക് ഒരു പോയിന്റ് വന്നാലും എഞ്ചിൻ ഓവർ ഹീറ്റാണ്.
ഈ കട്ടകൾ.
ആ അതെ, ഓക്കെയാണ്.
ആ ആ
ഇപ്പുറത്തത് പെട്രോളിൻ്റെ ഇത് ഇയും എഫും എഴുതിയിരിക്കുന്നത്.
ആ ആ ആ ഉവ്വ.
അതിന് വേണ്ടിയിട്ട് ആ പടം കാണിച്ചിരിക്കുന്നത് പെട്രോളിൻ്റെ ആണെന്ന് അറിയാൻ.
ഉം. അറിയാം. ആ ആ ഉവ്വ.
ഓക്കെ, അതിൻ്റെ കൂടെ ഒരു ആരോ മാർക്ക് കണ്ടല്ലോ, അപ്പുറത്തൊരു ആരോ മാർക്ക് ഒരു ചെറുത് കണ്ടാ.
ആ ഉവ്വ ഉവ്വ ചെറുത്. ആ ഉവ്വ.
അതെന്തിനാന്ന് വെച്ചാൽ ഏത് സൈഡിലാണ് തുറക്കുന്ന ടാങ്ക് ഉള്ളതെന്നറിയാനാ.
ആ ആ
പെട്രോൾ പമ്പിൽ ചെല്ലുമ്പം ഏത് സൈഡാ അവിടെ നിർത്തി കൊടുത്താലേ അവർക്ക് പെട്രോൾ അടിക്കാൻ പറ്റുള്ളൂ.
അതിപ്പോൾ അപ്പുറത്തെ സൈഡ് അല്ലേ?
ഈ സൈഡിലാണ്. ഓക്കെയാണ്.
ആ ആ
ഏ ഇനി ഇതുകൊണ്ട് അവിടെ ഒരു ഈ ലൈറ്റ് എന്തിൻ്റെയാ?
ഹാൻഡ് ബ്രേക്കിൻ്റെ.
ഉറപ്പല്ലേ?
ആ ആ
ഏ ആ ഈ ലൈറ്റ് എന്തിൻ്റെയാ?
സീ സീറ്റ് ബെൽറ്റ് ആണോ?
ആണോ ആണോ?
ആയിരിക്കും.
ആ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആ, ഇപ്പൊ എന്താ തെളിഞ്ഞു കിടക്കുന്നത്?
റെഡ്.
നില്ല് നില്ല് നില്ല്, ഊരണ്ട, സീറ്റ് ബെൽറ്റ് ഇട്.
ആ ഇല്ല. ആ
കേട്ടാ?
ഉം.
കെട്ടില്ലല്ലോ,
കിട്ടില്ല.
ഇട്ടില്ലല്ലോ അതിന്. പിന്നെ എങ്ങനെ കെടുന്ന?
ഇല്ല.
ഇട്
ഉം.
കേട്ടാ?
ഇല്ല.
എന്തുകൊണ്ടാ കെടാത്തത്?
സ്റ്റാർട്ടായ? ഏ ഏ ആ ഇല്ല.
എന്നെ നോക്കിക്കേ, ഞാൻ ഇട്ടിട്ടുണ്ടോ?
ആ ആ
ഏ മനസ്സിലായ? ആ, ഇല്ലേ നോക്കിയാ അതും കൂടെ കാണിച്ചു തന്നേക്കാം.
ഇപ്പൊ കേട്ടോ നോക്കി.
ആ, ഇപ്പൊ കിട്ടും.
ഏ ഇതേ ഇവിടുത്തെ ഞാൻ ഊരി തെളിഞ്ഞാ, അതൊന്ന് കുത്തിക്ക്.
ഉം. ആ, ഉവ്വ.
ഓക്കെ, ഇത് നോക്കിക്കോ, ഞാൻ ഊരി.
ആ ആ ആ ആ ആ
അതായത് നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അത് കാണിക്കും.
ആ സീറ്റ് ബെൽറ്റ്.
ഡ്രൈവറോ ഇപ്പുറത്തിരിക്കുന്ന ആളും സീറ്റ് ബെൽറ്റ് ഇടണം.
ആ, റണ്ണിങ് ആണെങ്കിൽ ഒരു സൗണ്ട് കേൾക്കൂലേ?
ആ ഒച്ചയും കൂടെ കേട്ടോണ്ടിരിക്കും.
കേൾക്കും. ഉം.
ഓക്കെയാണ്.
ഉം.
ഏ
അതൊക്കെ. ഉം.
ഇവിടെ ഒരു ജഗ്ഗ് പോലൊരു പടം കാണിച്ചിട്ട് ഒരു ഡ്രോപ്പ് വീഴുന്ന പോലെ ഒരു ലൈറ്റ് കണ്ട, എൻജിൻ ഓയിലിന്റെ ലൈറ്റ്.
ആ, ഉവ്വ. ആ.
എൻജിൻ ഓയിൽ എന്താണെന്നറിയാലോ, ഇതതിൻ്റെ റീപ്ലേസ് ചെയ്യാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് സർവീസിന് കൊടുക്കുമ്പോൾ.
ഉവ്വ ഉവ്വ.
മാറാറുണ്ടോ?
ഉവ്വ എന്ന് പറയണു മോനുള്ളത്.
ആര്? ആ ഓക്കെ. ആ എൻജിൻ ഓയിൽ സർവീസ് ചെയ്യുക, അതായത് എൻജിൻ ഓയിൽ മാറാറായാലാ, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറവാണെങ്കിലാ, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് സർക്കുലേറ്റ് ആവുന്നില്ലെങ്കിൽ ആ ലൈറ്റ് തെളിയും.
ആ, തെളിയും. ആ,
ഓക്കെ, ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ പാടില്ല, അതായത് എൻജിൻ സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല അത് തെളിഞ്ഞു കിടന്ന്.
പാടില്ല. ആ ആ ആ ആ
ഓക്കെയാണ്. ഇപ്പം അത് വർക്കിംഗ് ആണെന്ന് അറിയിക്കാനാണ് തെളിഞ്ഞു കിടക്കുന്നത്.
ആ
ഓക്കെ, അത് തെളിച്ച് വെച്ചോണ്ട് ഓടിക്കാൻ പാടില്ല.
ആ ആ ആ
ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റ് ആണെങ്കിലും തെളിച്ച് വെച്ചോണ്ട് ഓടിക്കാൻ പാടില്ല.
പാടില്ല.
സീറ്റ് ബെൽറ്റിൻ്റെ ലൈറ്റ് ആണെങ്കിലും അത് തെളിച്ചിട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല. അതായത് സീറ്റ് ബെൽറ്റ് ഇടണമെന്നർത്ഥം, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണമെന്നർത്ഥം.
ഉം ഉം ആ ഉം ഉം ഉം
ഇത് തെളിഞ്ഞാൽ എൻജിൻ ഓയിൽ ഒന്നെങ്കിൽ കുറവായിരിക്കും, അത് ചെക്ക് ചെയ്ത് അത് റെഡിയാക്കണമെന്നർത്ഥം.
ആ ആ ആ ഓക്കെ.
ഓക്കെയാണ്. അപ്പുറത്തൊരു സ്റ്റിയറിങ്ങിൻ്റെ പോലൊരു പടം കാണിച്ചിരിക്കുന്നുണ്ട്, അവർ ഈ തലകുത്തി എഴുതി വെച്ചേക്കുന്നത് പവർ സ്റ്റിയറിങ്ങിൻ്റെ.
ഉവ്വ.
പവർ സ്റ്റിയറിങ് എന്തുവാ?
ഇതാ.
ഉം അതെന്തുവാ? ഏ ഇപ്പം തിരിച്ച്
ഈസി ആയിട്ട് തിരിയാ.
ആ അല്ലെങ്കിൽ ആരോഗ്യം എടുക്കണം.
ആ ആ ആ
ഇപ്പൊ മനസ്സിലായ? അതിനപ്പുറത്തൊരു മഞ്ഞ ലൈറ്റ് കണ്ടാ, ചെക്ക് എഞ്ചിൻ ലൈറ്റ് എന്നാ അതിന് പറയുന്നത്.
ഉവ്വ. ആ
എഞ്ചിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റാ അത്.
ആ ആ
ഏ എഞ്ചിന് ഇലക്ട്രിക്കലായിട്ട് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ വണ്ടികൾ സെൻസറുകളും എല്ലാം അല്ലേ, ഏ പഴയതുപോലെ മെക്കാനിക്കൽ അല്ല, കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡാണ് വണ്ടിക്ക്.
ആ ആ അല്ല. ആ ആ ആ
ടെക്നിക്കലായിട്ട് ഈ വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ ലൈറ്റ് തെളിയും.
കത്തും. ഉം.
ഇത് തെളിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണമെന്നാണ്, എന്തോ ഒരു തകരാറ് വണ്ടിക്ക് കാണിക്കുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യണമെന്നാണ്.
പ്രശ്നമുണ്ടെന്നാ. ആ ആ ആ ശരി.
ഓക്കെയാണ്.
ഓക്കെ.
ഇനി എന്തെങ്കിലും അറിയാണ്ടോ പറ. ഈ സ്റ്റിയറിങ് പൊക്കുന്നത് അതിനറിയാലോ,
വിൻഡോ അറിയാം. ഏ ആ, സ്റ്റിയറിങ് ഇതല്ലേ?
പൊക്കിക്ക. രണ്ടുപേരിലോണ്ടൊന്നും നടക്കല. ആ ഇനി പൊക്ക്, അങ്ങനെ പൊക്കി എടുക്കാനല്ല, മേളിലേക്ക്.
നീ പൊക്കല്ലേ?
ആ അതെ അങ്ങനെ കണ്ടാ, താത്തുന്നു, ഇതാ ഇങ്ങനെ നോക്ക്, പൊക്കുന്നു, താത്തുന്നു.
ആ ആ
ഓക്കെ, ലോക്ക് ചെയ്യുന്നത് ആ അങ്ങനെ ഉള്ള കൈ വെച്ച് ബലം കൊടുത്ത് അടയ്ക്കണം.
ആ
അത് ഓക്കെയാണ്.
ഓക്കെ.
ആ സൈഡിൽ പവർ വിൻഡോയുടെ ലൈറ്റ് സ്വിച്ചുകളാ നാലെണ്ണം ആദ്യത്തെ കണ്ടല്ലോ.
ഉവ്വ.
അത് ഡ്രൈവറിന്റെ, ഇത് ഇപ്പുറത്തെ ആളുടെ, ബാക്കിൽ ആ സൈഡ്, ബാക്കിലെ ഈ സൈഡ്, ലെഫ്റ്റും റൈറ്റും.
മറ്റേത് ഉം. ഈ സൈഡ്. ആ ആ ഉവ്വ.
ഓക്കെ ആണല്ലോ. ഏ അതിനപ്പുറത്തൊരു സ്വിച്ച് കണ്ട, അത് പവർ വിൻഡോയുടെ ലോക്ക്.
ഉവ്വ. ആ, ലോക്ക് ചെയ്യാൻ.
ആ, ഒന്ന് പിടിച്ച് ഞെക്കിക്കുക അതേലും. അതല്ല, അത് ഡോറിന്റെ ലോക്ക്.
ഉം,
ഒന്നുകൂടെ അത് ഞെക്കിക്കുക, ഡോർ അൺലോക്കായി.
ഉം,
ഒന്നുകൂടെ അത് ഞെക്കിക്കുക, ഡോർ ലോക്കായി.
ആ.
കാണുന്നുണ്ടോ? അത് ലോക്കായില്ലേ?
ഉവ്വ. ഉവ്വ.
ഒന്നുകൂടെ അത് ഞെക്കിക്കുക, ലോക്ക് തുറന്നു.
ആ.
പിടി കിട്ടിയ ഇപ്പുറത്തെ സൈഡിലാണ് കണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്തേ, അത് പവർ വിൻഡോയുടെ ലോക്ക്.
ഉവ്വ. അത്
വിട്. ദേ എനിക്ക് താത്താൻ പറ്റില്ല, അവിടുന്ന് താത്തിക്ക.
പോകൂല. ആ ആ ആ
കണ്ടാ, അത് മാത്രമേ വർക്ക് ചെയ്യത്തുള്ളൂ,
ആ ആ ആ ഈ സീറ്റിലെ മാത്രം വർക്ക് ചെയ്യും.
ബാക്കിയെല്ലാം ലോക്കാവും.
ഓക്കെ.
അത് അൺലോക്ക് ചെയ്തേ. ഓക്കെ ആണോ? ദേ ഇനി എനിക്ക് താഴ്ത്താം.
ആ ആ ശരി ശരി ശരി.
ഓക്കെ ആണോ? ഇനി ഇതുകൊണ്ട് അവിടെ ഒരു റൗണ്ട് കണ്ട, അത് മിററിനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചാണ്.
ഇത് ആ ഉം.
ഇപ്പൊ അത് വർക്ക് ചെയ്യത്തില്ല. അത് ഒരു സൈഡിലേക്ക് തിരിക്ക്, റൈറ്റ് സൈഡിലേക്ക് തിരിക്ക്.
ആ സ്റ്റാ
തിരിച്ചാ ഇനി അതിൽ അനക്കിയാൽ അതിനനുസരിച്ച് ആ മിറർ വരും.
ആ ആ
അങ്ങനെയല്ല, അതൊരു ഇതേ ഇങ്ങനെ ഈ ആ വിരലൊന്ന് കാണിച്ചേ ഇങ്ങോട്ട്.
ആ ആ
ഏ സ്വിച്ച് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്?
ആ
ഈ വിരൽ ഇങ്ങോട്ട് മാറ്റിയാൽ ആ മിറർ അങ്ങോട്ട് പോകും. തിരിക്കാനല്ല, ആ അതെ അങ്ങനെ കണ്ടാ.
ആ ആ
ഇങ്ങോട്ട് താഴ്ത്തിയാൽ ആ മിറർ താഴോട്ട് വരും. കണ്ടാ?
ആ ആ
ഇങ്ങോട്ട് മാറ്റിയാ മിറർ ഇങ്ങോട്ട് വരും.
ആ
നോക്ക്, കണ്ടാ?
ആ മനസ്സിലായി.
താത്തുകയും പൊക്കുക, ഇങ്ങനെ ചരിക്കുവോ നിവർത്തുവോ.
ശരിക്കും മിറർ ഈ രീതിയിലല്ലേ ഇരിക്കേണ്ടത്?
അതെ,
നമ്മുടെ ഈ ബാക്കിലെ ഹാൻഡിൽ ഹാൻഡിൽ കാണാൻ പറ്റും.
ആ ഹാൻഡിൽ കാണാൻ പറ്റണം,
ഇങ്ങനെ തന്നെ ഇരിക്കേണ്ടത്.
ബാക്കും കാണാൻ പറ്റണം.
ഉം, ഉം, ഉം.
ഓക്കെ ആണോ? ഏ ഇപ്പൊ നിലത്തോട്ടാ കാണുന്നത്
നിലത്തോട്ടോ?
ആണാ? അല്ല, എനിക്കിരിക്കുന്നത് നോക്കിയിട്ട് അങ്ങനെയാ തോന്നിയ. ആണാ?
അല്ല, ചുമര്.
ആ, അത് പുറകിലായതുകൊണ്ടാ. ഇത് ഇനി ഇങ്ങോട്ട് നോക്ക്. ഇനി ഈ മിററാണ് അഡ്ജസ്റ്റ് ചെയ്യണ്ടെങ്കിൽ അതിനെ ഇങ്ങോട്ട് തിരിക്കണം.
ഇതിനാ?
ആ തിരിക്ക്, ഒന്നുകൂടെ തിരിക്ക്.
ആ ആ ആ ആ ആ
കണ്ടാ? ഇപ്പൊ ഈ മിററായി. ഇനി അതിനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പം ഈ മിറർ അഡ്ജസ്റ്റ് ആവും.
ഓ ഓ ആ ആ ശരി ശരി.
കണ്ടാ? ഏ ഇനി അതിനെ നടുക്കാക്കി വെക്കണം ആവശ്യം കഴിഞ്ഞാൽ.
ആ ആ അതിൻ്റെത് എങ്ങനെയാണ് പൊസിഷൻ?
അതുപോലെ തന്നെ ആ ഡോർ ഹാൻഡിൽ കാണണം. ഇത് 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 ഈ ഒരു പോർട്ടിനകത്ത് നമ്മുടെ വണ്ടി ആയിരിക്കണം ഇത്രയും സ്ഥലത്ത്.
ആ കണ്ടു കണ്ടു കണ്ടു. ആ ആ
ബാക്കി പുറകുവശം കാണണം നമുക്ക്.
ആ ആ ആ മിററിന്റെ പകുതി വരെ.
ഓക്കെ അല്ലേ? ആ പകുതിയല്ല, ഒരു കാല് മിറർ അഡ്ജസ്റ്റ് ചെയ്ത് ആവശ്യം കഴിഞ്ഞാൽ അത് നടുക്കാക്കി വെക്കണം തിരിച്ച്.
കാഭാഗം, കാൽഭാഗം.
ആ അങ്ങനെ. ഇനി അതാണ് ഇപ്പൊ റൈറ്റിലോട്ട് തിരിച്ച് ഒരു തവണ തിരിച്ചാൽ മതി.
രണ്ട് പ്രാവശ്യം. അതെ. ആ ഉം,
ഇപ്പൊ ഓഫാണ്. ഇനി അതായിട്ട് എന്ത് ചെയ്താലും ഈ മിറർ അനങ്ങല്ല. നോക്കിക്കോ, രണ്ട് മിററും അനങ്ങത്തില്ല.
ആ
തിരിക്കരുത്, അല്ലാതെ എന്ത് ചെയ്താലും കണ്ടാ ഏത് മിറർ വേണോ ആ സൈഡിലേക്ക് തിരിക്കണം.
ആ ആ ആ ഇല്ല. ഉം,
ആവശ്യം കഴിഞ്ഞാൽ നടുക്കാക്കി വെച്ചേക്കണം അതിനെ.
ഉം, ഉം.
ഓക്കെ ആണോ? ഇനി അതിന്റെ അപ്പുറത്തൊരു സ്വിച്ച് കണ്ടാ, അതിലൊന്ന് പിടിച്ച് പ്രസ് ചെയ്തേ.
ഉവ്വ.
ഈ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതാക്കാനുണ്ടാവും. വർക്ക് ചെയ്യുന്നില്ലേ? അങ്ങനെ പോയാ മെഷീൻ കംപ്ലൈന്റ് ആയാ?
ആ അതെന്താണ്?
ഞാൻ അതാ മിറർ മടക്കാനുള്ളതായിരുന്നു,
ആ അത് വർക്ക് ചെയ്യണില്ല. അത് പുറത്തിറങ്ങി ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു.
വർക്ക് ചെയ്യത്തില്ലായിരുന്നു. ആണോ? അപ്പൊ എന്റെ കുഴപ്പമല്ല, ഞാൻ വെറുതെ ഇനി എന്റെ തെറ്റ് പറ്റിയതാണെന്ന് വിചാരിച്ചു.
അല്ല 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 അല്ല, ഇല്ലാന്ന് തോന്നുന്നു.
വർക്ക് ചെയ്യുന്നില്ല.
അവര് പറയണ്ടായിരുന്നു പുറത്തിറങ്ങിയിട്ടാണ് ചെയ്യാ.
ആ അപ്പൊ കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും അറിയാണ്ട?
ഇനിയൊന്നുമില്ല.
ഇപ്പൊ പറ, പെട്രോൾ ടാങ്ക് തുറക്കുന്നത് എങ്ങനെയാ? പെട്രോൾ അടിക്കാൻ അതിന് അവിടെ ഒരു ലിവറുണ്ട്.
അറിയില്ല അറിയില്ല. എവിടെ?
ആ ഡോറും തുറന്നേ, തുറന്ന് മലത്തരുതേ. ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഒരുക്കിയേ. ഇവിടെ നോക്കി കണ്ട. ഏ ആ ഇതേ പിടിച്ചൊന്ന് പൊക്കിക്കേ.
ഇത് ആ
പൊക്കിയാ?
ആ
ഇനി ഇതാ മിററിൽ കൂടെ നോക്കി അവിടെ ഒരു സാധനം തുറന്നു വന്നോന്ന് കാണുന്നുണ്ടാ?
ആ ഉവ്വ ഉവ്വ ആ ആ പിറകിലായിട്ടുള്ളത്.
ഡോർ ഹാൻഡിലിന്റെ പുറകിലായിട്ട് കണ്ടാ? ഞാൻ അടയ്ക്കാ, വന്നിട്ടൊന്ന് തുറക്കണേ.
ആ ആ ആ
ഇതിലെ കൂടെ പോവുക. കൂളന്റ്, എഞ്ചിന്റെ മറ്റേ ചൂട് നിയന്ത്രിക്കുന്ന ലിക്വിഡ്.
ഉം ഉം ഉം
ഇത് ഇവിടെ മാക്സ് എന്ന് എഴുതിയിരിക്കുന്നുണ്ടാ?
ആ ശരി.
അത് മാക്സിമം, മിനിമം.
ഉം
എപ്പോഴും ആ മിനിമത്തിന് മുകളിലത് ഉണ്ടാവണം.
ഉണ്ടാവും.
ഇത് കളർ കാണാൻ പറ്റുന്നില്ലേ?
ഉവ്വ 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 കാണുന്നുണ്ട് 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 കാണുന്നു.
കണ്ടാ വെള്ളം കുലുങ്ങുന്നത്? അത് എപ്പോഴും ആ മിനിമത്തിന് മുകളിൽ ഉണ്ടാവണം നമ്മൾ തുറക്കുമ്പോൾ. പിന്നെ ഇത് കണ്ട പേര്,
ആ
ഇതാണ് മറ്റേ വൈപ്പറിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വാഷ് ചെയ്യാൻ വരത്തില്ലേ, ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
ആ ഉവ്വ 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 വെള്ളം
ആ എങ്കിലേ
ഇല്ലല്ലേ?
കഴുകാനായിട്ട് വരത്തുള്ളൂ. ഓക്കെയാണോ?
ആ
ഇത്ര ഓക്കെയാണോ? ഇനി ഒരു സാധനം കൂടെ ഉണ്ട്
എഞ്ചിൻ ഓയിൽ
ഉണ്ട്.
ആയിരിക്കില്ല.
ആ ഇതാണ് ഓയിലിൻ്റെ അളവ് കാണിക്കുന്ന സാധനം. ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വേണം നോക്കാൻ. ഇത് ഈ രണ്ട് ഡോട്ട് കണ്ട, ഇത് എപ്പോൾ ഊരിയെടുത്താലും ഈ താഴത്തെ ഡോട്ടിനും ഒപ്പം വരെ ഉണ്ടാവണം.
ആ ആ ആ ഉവ്വ
ഇത് ഈ ബ്രൗൺ കളർ കണ്ട, അത് അവിടം വരെ ഉണ്ടാവണം.
ആ ഉവ്വ
ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിരിക്കുന്നതുകൊണ്ട് നമുക്കിത് അറിയാൻ പറ്റാത്ത കാരണം മുഴുവൻ പടർന്നിരിക്കുക.
ആ ആ ആ ആ
വണ്ടി സ്റ്റാർട്ടാക്കാത്ത സമയത്ത് വേണം ഇത് ഊരി നോക്കാൻ രാവിലെ.
ഊരി നോക്കാം രാവിലെ ആദ്യം തന്നെ.
അപ്പം ഇതിന് മുകളിൽ വരെ ഉണ്ടാവണം.
ആ
അതിനർത്ഥം എഞ്ചിൻ ഓയിൽ ആവറേജ് വണ്ടി എങ്ങനെ കിടന്നാലും ഇവിടം വരെ ഉണ്ടാവണം.
ആ ആ
ഇത് ഫുള്ള്, അതായത് മാക്സിമം ഉള്ളത്, ഇത് മിനിമം.
ആ ആ
വണ്ടി ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയായിരിക്കും. അപ്പോൾ ഊരുമ്പോൾ ചിലപ്പോൾ ഇത്രയൊക്കെ കാണുള്ളൂ, ഇത്ര ഉണ്ടാവണം.
ആ ആ ശരി.
പിടി കിട്ടിയാ?
ആ
ഇത് എപ്പോഴും ഇതുപോലത്തെ ഒരു ബ്രൗൺ ഷെയ്ഡിലായിരിക്കണം കാണേണ്ടത്.
ആ മാറാറായി.
കറുപ്പ് കളറാണെങ്കിൽ അത് മാറാറായി. ഇതിൻ്റെ ഇതുപോലെ ഈ വാള് ഒരു പരിചയിൽ കയറ്റുന്ന പോലെ ഇതിനകത്ത് വയ്ക്കുക, ഇങ്ങനെ ഇറക്കി കൊടുക്കുക, മുറുക്കുക, വെറുതെ ഇവിടെ പിടിക്കുക, ഊരിയെടുക്കുക.
ആ
ഓക്കെ ആണോ?
ഓക്കെ.
ഇത് ഈ സാധനം കണ്ട സ്റ്റിക്ക്, ഈ ബോണറ്റൊന്ന് പൊക്കുക, ഇതിങ്ങനെ എടുക്കുക, ഇതിനകത്തോട്ട് വയ്ക്കുക, ലോക്കായി.
ആ ആ ആ
ഇനി ഇങ്ങനെ താഴോട്ട് പതിയെ വച്ചാൽ പോരാ, ഒറ്റയിടൽ അങ്ങോട്ട് ഇടണം, എങ്കിലേ അടയുള്ളൂ.
അമർത്തണം. ആ ഇത് അടയുള്ളൂ.
ഓക്കെ, തുറക്കണമെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കും. നമ്മൾ അവിടുന്ന് വലിക്കുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും.
ശരി.
അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഇത് കൈ ഇങ്ങോട്ട് ഇട്ടിട്ട് ഈ ലോക്ക് കണ്ട, ഇത് ഇങ്ങനെ പൊക്കി പിടിക്കണം.
ആ ഉവ്വ. ആ
എന്നിട്ട് മറ്റേ കൈ കൊണ്ട് പൊക്കണം.
പൊക്കണം.
എന്നിട്ട് വേണം ഇത് ഊരിയെടുത്തിട്ട് ദേ ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടാ?
ഉം.
ഈ ഹോളിലോട്ട് വെച്ചാൽ ഇതിവിടെ ഇങ്ങനെ ഇരുന്നോളൂ. ഓക്കെ, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും ഒരു കൈ കൊണ്ട് പൊക്കി പിടിക്കണം, ഇങ്ങനെ എടുക്കണം, ഇങ്ങോട്ട് വെക്കണം, ഇത്രയും വരെ താഴ്ത്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടേക്കണം.
ഇറങ്ങണം.
കണ്ടാ? ഇപ്പൊ അടഞ്ഞു, ഇല്ലെങ്കിൽ അടയത്തില്ല. പിടികിട്ടിയാ?
ശരി.
ഇൻഡിക്കേറ്റർ കത്തിയത് എന്താന്ന് എന്നോട് ചോദിച്ചില്ലേ?
ഇനി ആ ആ ഉവ്വ്.
ചോദിച്ചില്ലേ? ഇപ്പൊ മനസ്സിലായി എന്തായിരുന്നു?
ഓ, തുറന്നായിരുന്നോ?
ഇത് തുറന്നത് കൊണ്ടാണ് അത് കത്തിയത്.
തുറന്നു. ആ
ഇതൊന്നൂടെ നോക്കൂ, അവിടെ നിന്നോ. ഞാൻ ഇത് തുറന്നാ അപ്പൊ അവിടെ ഇൻഡിക്കേറ്റർ തെളിയാൻ തുടങ്ങും.
ആ ആ
കണ്ടാ? ഏ ഇത് ഓപ്പൺ ആണെന്ന് അറിയിക്കാനാ.
ആ ഉവ്വ്. അറിയാം.
ഓക്കെ അല്ലേ?
ഉം.
ഇപ്പൊ പോയില്ലേ? ഏ പിടി കിട്ടിയാ? ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇനി ഞങ്ങളെ പറ്റി എന്താണ് അഭിപ്രായം?
ഉം.
ഏ അവിടെ നോക്കി പറ.
ഇത്ര ക്ഷമയോടുകൂടി പറഞ്ഞുതരാൻ നിങ്ങൾക്കേ പറ്റുള്ളൂ. അത്ര തന്നെ.
വണ്ടി ഓടിക്കോ ഇല്ലേ?
വണ്ടി ഓടിക്കും.
ഉറപ്പാണ്?
ആ, വണ്ടി ഓടിക്കും, ഇനി ഓടിക്കും.
ഏ അമ്മ നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എങ്ങനെയുണ്ട് ഇപ്പം വണ്ടി ഓടിച്ചിട്ട്?
വണ്ടി എനിക്ക് ഞാൻ സ്ട്രൈറ്റ് മര്യാദയ്ക്ക് ഓടിച്ചു.
ആ,
ആ, പക്ഷെ എനിക്ക് റിവേഴ്സ് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
വണ്ടി വീട്ടിൽ നിന്ന് ഇറക്കാനും കയറ്റിയിടാനൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പേടിയായിരുന്നു. ഇപ്പൊ എനിക്ക് ധൈര്യം.
ഇപ്പൊ ഞങ്ങളെ കുറിച്ച് എന്തോ നിങ്ങൾക്ക് പറയാനുള്ളത്?
അസലായിട്ട് പറഞ്ഞായിരുന്നു. പിന്നെ ഇത് എന്തിനു പറയണേ, ഞാൻ ഇത് റീൽസ് കാണുന്നതല്ലേ, ഇതൊക്കെ നല്ലോണം.
അങ്ങനെയല്ല, ഞാനിപ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ഒറ്റ കാര്യം.
ഏ, ഏ, ഉം.
ഇപ്പൊ നമ്മളൊരു പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല ഇപ്പോഴും, ശരിയല്ലേ?
ആയിട്ടില്ല, ഇല്ല, അതന്നെ. അതെ,
മിനിമം ഒരു വീതിയുള്ള ഒരു സ്ഥലം കിട്ടിയാൽ ഈ വണ്ടി റിവേഴ്സ് ഇട്ടോണ്ട് പോകാൻ പറ്റുമോ?
പറ്റും, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണോ? ഏഹ് ഒരു മിനിമം ഗ്യാപ്പ് ഈ വണ്ടി കയറുമെന്ന് തോന്നുന്ന ഒരു വീതിയുള്ള ഒരു സ്ഥലം കിട്ടിയാൽ ഈ വണ്ടി റിവേഴ്സ് എടുത്തോണ്ട് പോകാൻ പറ്റുമോ?
പോവാൻ പറ്റും, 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 ഉറപ്പാണ്, ഉറപ്പാണ്.
തിരിച്ചെടുക്കാൻ പറ്റുമല്ലോ, ഉറപ്പല്ല? അതിൽ സംശയമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ബാക്കി നമ്മൾ ഇനി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വേണം അത് ഡെവലപ്പ് ആക്കി എടുക്കാൻ.
വേണം, ശരിയാ.
ഇവിടുന്ന് ഇപ്പോഴും ഒറ്റയ്ക്ക് പുറത്തോട്ട് ഇറക്കാം, പക്ഷെ അകത്ത് കയറ്റണമെങ്കിൽ ഒരാളുടെ സഹായം വേണം.
ആർക്കാ ആ വേണം.
അതെന്തിനാന്ന് മനസ്സിലായല്ലോ?
ഉം.
കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല.
രണ്ട്
ഒന്ന്, രണ്ട്, ചെറിയ റോഡാണ്, നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ ഒരു സൈഡേ നോക്കുകയുള്ളൂ, മറ്റേ സൈഡ് മറന്നു പോകും.
സൈ ആ ആ നോക്കുള്ളൂ.
അപ്പം വണ്ടികൾ വന്നാൽ തട്ട് കിട്ടും. ഓക്കെയാണോ?
അതെ.
ഏഹ് അതിനൊരാളുടെ സഹായം വേണം.
ആ
ഓക്കെ, ഒരാവശ്യമില്ലെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് വെറുതെ അവിടം വരെ പോയിട്ട് തിരിച്ചു കൊണ്ടുവന്നോണം ഈ വണ്ടി.
ആ വരും.
അപ്പൊ ഒരാളുടെ സഹായം കൂടെ വെച്ചോണം, കാരണം തിരിച്ചകത്ത് കയറ്റുമ്പോൾ ഒരാൾ നമുക്ക് വേണം.
വേണം വേണം വേണം.
വേറെ ഒന്നിനുമല്ല, നമ്മൾ ചെയ്യില്ല എന്നല്ല, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ പരിപാടി.
അതെ, ധൈര്യം.
നമ്മൾ ശ്രദ്ധ വിട്ടു പോവാം, മറക്കാം, അബദ്ധം പറ്റാം. അബദ്ധം പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ വിചാരിച്ചിട്ട് കാര്യമില്ല, പിന്നെ പേടിച്ച് പിന്നെ വണ്ടി എടുക്കില്ല.
പിന്നെ പിന്നെ എടുക്കൂല, പിന്നെ എടുക്കൂല.
കുറച്ച് ദിവസത്തേക്ക് ഒരു ധൈര്യം വരുന്നവരെ ഒരാളെ നിർത്തിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ.
വേണം, ചെയ്യാം.
ചിലപ്പോൾ കയറ്റി ഇടാൻ പറ്റിയില്ല എന്ന് വരും, അയാളോട് കയറ്റി ഇട്ടേക്കാൻ പറയണം.
ആ ആ പറയാം,
എന്നിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യണം. ഈ വണ്ടി ഓടിച്ച് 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 വേണം നമുക്കിനി അത് റെഡിയാക്കി എടുക്കാൻ.
ചെയ്യാം ചെയ്യും.
ഇപ്പൊ എവിടെയെങ്കിലും കൂടെ പോവുമല്ലോ കിട്ടിയ, ഉറപ്പല്ല.
പോയി. ഓ, എന്തായാലും എന്തായാലും പോകും.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഞാൻ അവിടെ നോക്കി പറ, അവനെ നോക്കി പറ.
നൂറ് ശതമാനം. ഞാൻ ഇത് എത്ര നാളായി വിചാരിക്കണു ഇതൊന്ന് ഇതൊന്ന് ഓടിക്കണം എന്നുള്ളത്.
എന്ത് ആണോ?
ഇവിടെ എത്ര നാളായി ഇത് കെടുക്കണു, ഒന്ന് ഓടിക്കാൻ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പൊ എനിക്ക് ധൈര്യം.
എടുത്തോണ്ട് ഇറങ്ങിക്കോണം. ഇവിടുന്ന് ഇറക്കാൻ പറ്റില്ലെങ്കിൽ കയറ്റാൻ പറ്റില്ലെങ്കിൽ അതിനൊരാളെ വിളിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല. വണ്ടി എടുത്തോണ്ട് ഇറങ്ങിക്കോണം റോഡിലേക്ക്. തിരക്ക് കുറഞ്ഞ സമയം നോക്കി വേണം ആദ്യം ഇറങ്ങാൻ.
ഇറങ്ങണം ഇറങ്ങണം.
കാരണം നമുക്ക് തന്നെ ഒരു വിശ്വാസം വരണം, ഇത് ഓക്കെ ആണ്, ഞാൻ ഓക്കെ ആണെന്ന് തോന്നുന്ന വരെ തിരക്കിൽ പോയി ചാടരുത് വണ്ടിയും കൊണ്ട്.
വിശ്വാസം. അതെ അതെ അതെ. ഇല്ല ഇല്ല.
തിരക്കില്ലാത്ത വഴികളിൽ പൊക്കോണം.
ആ പള്ളി വരെ പോയിട്ട് തിരിച്ചു വരല് അത് ഷുവർ.
പള്ളി വരെ അല്ല, അതിനപ്പുറം പൊയ്ക്കോ.
വെളുപ്പിനെ ഇല്ല, അത്
ഞാൻ പറയാല്ല, അതിനപ്പുറം പൊയ്ക്കോ.
പോട്ടെ.
ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അതിനപ്പുറം പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല.
വേണം വേണം. ഓ
പക്ഷെ തിരക്കിൽ പോയി ചാടി കൊടുക്കരുത് പെട്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഷോക്കാവും, വെപ്രാളം പിടിക്കും, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല.
അതന്നെ വെപ്രാളം പിടിക്കും.
തിരക്കി കൂടെ ഓടിക്കില്ലെന്നല്ല, ഇപ്പൊ നമ്മൾ തിരക്കി കൂടെ തന്നെയാ പോയത്.
പോയി.
അത് എനിക്ക് ധൈര്യമുള്ളതുകൊണ്ടാ.
അതെ അതെ.
ഇപ്പൊ മാഡം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്കത് തിരുത്താന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പറയാൻ.
ഞാൻ മാഡത്തിനെ പ്രഷർ ചെയ്യില്ല എന്നും ഉറപ്പുണ്ട്. കൂടെ ഇരിക്കുന്ന ഒരാൾ അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ അയാൾക്ക് ടെൻഷൻ തോന്നി അയാൾ പറയും നിർത്ത്, ബ്രേക്ക് ഇട്, വളയ്ക്കെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ റിലേ പോകും.
അതെ അതെ അതെ. നിർത്ത് നിർത്ത്. ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അതുകൊണ്ട് തിരക്കി പോയി ചാടരുതെന്ന് പറഞ്ഞത്. അപ്പൊ തിരക്ക് കുറഞ്ഞ സമയം രാവിലെയോ വൈകിട്ടോ വല്ലോ എടുത്ത് ആരെങ്കിലും ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിടണം.
തിരിച്ചു
ഇനി അതും പറ്റിയില്ലെങ്കിൽ ഇവിടുന്ന് ഇറക്കാൻ അറിയാം, ഇറക്കിയിടുക.
അവ.
വെറുതെ ഈ പള്ളി വരെ പോവാ, തിരിച്ചു വരിക, അങ്ങനെ അങ്ങനെ.